പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, Kerala blasters അടക്കമുള്ള ISL ക്ലബ്ബുകൾ സൂപ്പർ കപ്പിൽ പങ്കെടുത്തേക്കും. Kerala blasters സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ തയ്യാറാണ് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തവണത്തെ സൂപ്പർ കപ്പ് ഗോവയിൽ വെച്ചായിരിക്കും നടന്നേക്കുക. മാത്രമല്ല, അടുത്ത മാസമായിരിക്കും സൂപ്പർ കപ്പ് ആരംഭിച്ചേക്കുക എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. JN stadium, Fatorda stadium, JMC stadium, Bambolim stadium എന്നീ സ്റ്റേഡിയങ്ങളിൽ വെച്ചായിരിക്കും മത്സരങ്ങൾ നടന്നേക്കുക. മാത്രമല്ല, വൈകുന്നേരം 5 മണിക്കും രാത്രി 7:30-ക്കുമായിരിക്കും മത്സരങ്ങൾ നടന്നേക്കുക. മാത്രമല്ല, ഈ ഒരു സൂപ്പർ കപ്പിൽ മൊത്തത്തിൽ 16 ടീമുകളായിരിക്കും പങ്കെടുത്തേക്കുക. മാത്രമല്ല, 12 ISL ടീമുകൾ നിലവിൽ സൂപ്പർ കപ്പ് കളിക്കാനായിട്ട് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഒരേ ഒരു ISL team മാത്രമാണ് സൂപ്പർ കപ്പ് കളിക്കാനായിട്ട് തയ്യാറല്ലാത്തത്. മാത്രമല്ല, രണ്ട് I league ക്ലബ്ബുകളും സൂപ്പർ കപ്പിൽ കളിച്ചേക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. 12 ISL ക്ലബ്ബുകളും രണ്ട് I league ക്ലബ്ബുകളും സൂപ്പർ കപ്പിൽ കളിച്ചേക്കും. സൂപ്പർ കപ്പിൽ കളിക്കാനായിട്ട് സമ്മതിച്ചിട്ടില്ലാത്ത ഒരേ ഒരു ക്ലബ്ബ് ഒഡീഷ FC മാത്രമാണ്. ബാക്കിയുള്ള ISL ക്ലബ്ബുകളെല്ലാം സൂപ്പർ കപ്പിൽ പങ്കെടുത്തേക്കും. മാത്രമല്ല, ഇത്തവണത്തെ സൂപ്പർ കപ്പിൽ നാല് ടീമുകൾ അടങ്ങുന്ന നാല് ഗ്രൂപ്പുകളായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, നവംബർ 6-ന് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളെല്ലാം ആരംഭിക്കും. ഒഡീഷ FC ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ISL ക്ലബ്ബുകളും സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ തയ്യാറാണ് എന്ന് AIFFനെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വരുന്ന സൂപ്പർ കപ്പിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വാർത്ത Kerala blasters ഇന്റെ പ്രീ സീസണുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. Kerala blasters വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള പ്രീ സീസൺ ആരംഭിക്കുന്നത് വരുന്ന സെപ്റ്റംബർ 27-നാണ്. മാത്രമല്ല, ടീമിലെ ഇന്ത്യൻ താരങ്ങളെല്ലാം ടീമിൽ ജോയിൻ ചെയ്തേക്കുമെന്നും സോഹൻ ബോർഡർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് പുതിയ വിദേശ സൈനിങ്സിന് വേണ്ടിയാണ്. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.